രേന്ദ്രൻ ഒരു കാരണവശാലും അകത്തേക്ക് വരാൻ പാടില്ല സാർ ഞാൻ ഹമീദ് പ്ലീസ് ഹമീദ് ഞാൻ മാറിയ ഒരു മരണം നടന്ന സ്ഥലമായത് സോ വാട്ട്സർ മരണം നടന്ന സ്ഥലത്തേക്ക് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന് പോകാം തടയാൻ പാടില്ല ഒരുത്തരും ഐ എം ഡൂയിങ് മൈ ഡ്യൂട്ടി അവന്റെ ഡ്യൂട്ടി ഐ വാണ്ട് ടു വൈ മരണം സംഭവിച്ച ൾക്കുള്ളിൽ പോസ്റ്റ്മോർട്ടം എല്ലാ ഫോർമാലിറ്റീസും ഓടിച്ചു തീർത്ത് ബോഡി ഗോവയ്ക്ക് ആർക്കാണ് ഗേവ് നോ സ്റ്റേറ്റ്മെന്റ്സും റിപ്പോർട്ട്സും അടക്കം കൃത്യസമയത്ത് നിന്റെ ടേബിൾ എത്തിച്ചേരും അതിന് അധികാരപ്പെട്ടവര് ഈ പറഞ്ഞതിന്റെയൊക്കെ മഹത്വം ഒരുപാട് കൊല്ലം മുമ്പ് നിങ്ങൾ എന്നെ പഠിപ്പിച്ചതല്ലേ സാർ കമാൻ മരിച്ചു കിടക്കുന്ന രമാബഹന്റെ നാവിന് ജീവൻ വെച്ചാൽ അവരൊരുപക്ഷെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കില്ലേ സത്യങ്ങൾ അതിന്റെ നൂറ് ഇരട്ടി വിളിച്ച് പറയുന്നുണ്ട് ഇപ്പോ എന്നെ ഇവിടെ നാട്ടിയിറക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഉത്സാഹം ഈ വെമ്പൽസ് യു സാർ me why you are too bloody bothered. Enough. すいません。 ഒറ്റക്ക് യുദ്ധം ചെയ്ത് ലോകം നന്നാക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന വിഡ്ഢികളുണ്ടല്ലോ വീരപുരുഷന്മാർ നരിയെപ്പോലെ ഇഷ്ടമാ സേതുവന് ദയാ ദീനാനുകമ്പ സഹതാപം ദാക്ഷിണ്യം അങ്ങനെ എല്ലാം ചേർത്തൊരിഷ്ട്ക്കോ ഉം ി സർവം കാൽ കീഴിലാക്കാൻ ഒരുപെട്ടിറങ്ങുന്ന മഹാബുദ്ധിശാലികളുണ്ടല്ലോ ഒറ്റ സത്യമേ തിരിച്ചറിയാതെ പോകുന്നുള്ളൂ അവസാന നിമിഷം വരെ എത്രയും മികച്ച യു ബിലോങ് ഓർത്ത് ഓർത്തുവച്ചാ മതി മീറ്റ് നെക്സ്റ്റ് ഹലോ ജലപാൽ ഓർമ്മ ഉണ്ടോ അറിയം വാ അതാ ഏർപ്പാടാ ഇത് നമ്മളെ ജൂറി സിക്ഷൻ വാ നമുക്കൊന്ന് കൂടിയേച്ചു പോവാ 啊啊啊啊啊啊 아아아아아 നരിക്ക് കെണിവയ്ക്കാനാണെങ്കിൽ ഇത് പോര ജലപാല സന്നാഹം ചെന്ന് പറയണം നിന്നെ അയച്ചവരോട് അവരാരാണെങ്കിലും കച്ചട ജലപാല മോനെ നീ എന്തോന്നാണ് ഈ പനറ്റുന്നേ അവിടെ ചെവിയിലോട്ട് ഞങ്ങള് പെണ്ണുങ്ങള് നമ്മി പറഞ്ഞതാ എന്നാ പിന്നെ എന്തേലും വിട്ടിത്താരി പോയി മനസ്സിലായി നീ ചെല്ലെ അല്ലെങ്കിൽ തന്നെ കേസിന്റെ ടെൻഷൻ എല്ലാം മണ്ടയിലോട്ട് കേറിയിട്ട് പ്രഷറിനെ ഗുളിക രണ്ടെണ്ണം കൂടുതൽ ആ പോ ഒന്ന് വിഴുങ്ങിച്ച് നിക്കഴ ആ അത് പിന്നെ നിങ്ങൾ ഈ ടെൻഷൻ മുഴുവൻ ഒറ്റക്ക് പിടിക്കുന്നതിന്റെ

ഇല്ല സർ ഐ ജി ബാലു അപ്പിച്ചായി സേതു അങ്ങനെ ഏത് ധൈര്യം വേണമെങ്കിലും രമാബഹൻ മുൻപ് മൂന്ന് തവണ സൂയിസൈഡ് അറ്റം നടത്തിയിട്ടുണ്ട് ഒരിക്കൽ ഒരു പ്രണയം മറ്റു രാലത് കൂരൂർ പഠിക്കുമ്പോൾ പിന്നെ രണ്ടവണ വീണ്ടും ഗോവയിൽ ഹർഷപുരി ആശ്രമത്തിൽ സന്യസിക്കാൻ ചേർന്ന കാലത്ത് എടാ നിനക്കിതൊക്കെ ആശ്രമത്തിൽ നിന്ന് അവർ തന്നെ പ്രൊവൈഡ് ചെയ്ത ബാക്ക്ഗ്രൗണ്ട്സ് ആണ് രമാബഹന ഒരു പശ്ചാത്തലമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വിശ്വസിപ്പിക്കാൻ അവരുടെ സെക്രട്ടറിയുടെയും അടുപ്പമുള്ള മറ്റ് അന്തേവാസികളുടെയും നമ്മൾ അന്വേഷിച്ചു തൊടുന്നടം ഓരോ കണ്ണിയായിട്ട് മുറിച്ചോണ്ടിരിക്കുക അവര് ആരായാലും അല്ലടാ സർ പക്ഷേ ഇനി അങ്ങോട്ട് നമ്മൾ ചെന്ന് തൊടുന്നെങ്കിൽ അത് അവനങ്ങനെ ഒറ്റ വെട്ടിന് മുറിക്കാൻ പറ്റുന്ന കണ്ണി ആവില്ല സർ എന്നാലും നിന്റെ ആരുമാവസ കണ്ടതല്ലേ കാരുണ്യ ദീപത്തിൽ ദ ലേറ്റ് രമാബഹന്റെ യാത്രയപ്പിന് വന്നു നിരന്ന പ്രമാണിമാരിൽ ആരും അവസാനം വന്നിറങ്ങിയ ഈ അപ്രതീക്ഷിത വി ഐ പി അടക്കം എനി ബഡി ആൻഡ് വിൽ ജസ്റ്റ് ദ ലിങ്ക്സ് എന്ന് വെച്ചാൽ എന്തും നമുക്ക് ഊഹിക്കാം നിങ്ങളുടെ ഈ ദൈവപുത്രൻ ഈ ബി ഐ പി അടക്കം ആരെയും സംശയിക്കാം സാർ ഏത് നിലയ്ക്കെന്നറിയില്ല എത്ര ആഴത്തിലൊന്നും ഊഹമില്ല ബട്ട് എവിടെയൊക്കെയോ സാറ് പറഞ്ഞില്ലേ ഗോവ ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് ഐ ഡി ഫോളോ അപ്പ് സേതുവിനും മിസ് ഹെലൻ കോടയ്ക്കുമൊപ്പം ഗോവ പാമ്പിനും ഫൺ ഗേൾസ് ബൂസ് ആൻഡ് സ്റ്റഫ് ആട്ടോ പാട്ടും കൂത്തും കൂടിയല്ല സ്വന്തം ഭാര്യോട് പോലും ഇന്ന് രാത്രിയോ നാളെ പുലർച്ചെയോ മുൻ പരിപാടികൾ മുഴുവൻ റദ്ദീസ് സി എം കൊച്ചിയിൽ എത്തുന്നു കിട്ടിയില്ലേ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഗോപ്യം ബട്ട് ഐ എക്സ്പെക്ട് എങ്ങടാ